ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ഒത്തിരി കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിന്നർ ആരാന്നൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് അനൗൺസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ തുടർച്ചയായി കമൻറ്റ്സ് ചെയ്യുക. കമൻസിൽ നിന്ന് നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുക്കും കേട്ടോ. ഇന്ന് ഒത്തിരി ഓഫറുകളുണ്ട്. എല്ലാവരും വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ DTDC വഴി, സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരും. നിങ്ങളത് ടൈപ്പ് ചെയ്തിടുക കേട്ടോ. നിങ്ങൾക്ക് DTDC ആണോ സ്പീഡ് പോസ്റ്റ് വഴിയാണോ വേണ്ടതെന്നുള്ളത് ടൈപ്പ് ചെയ്തിടുക. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ്. വെച്ച് കഴിഞ്ഞ് ഒരു മാസം 2 മാസത്തിനുള്ളിൽ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ ഡ്രോ ബ്ലഡ്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 130 രൂപയാണ്. 130-ൻ്റെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് 2 പോട്ടിലായിട്ട് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇതൊരു ചെറിയ ട്യൂബർ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് 160 രൂപയാണ്. പിന്നെ ഇതാ ഈ സൈസ് ട്യൂബറുണ്ട്, 100-ൻ്റെ ട്യൂബറുണ്ട്. പിന്നെ ട്യൂബർ എന്ന് പറയുന്നത് അമേരിക്കമേലിയാണ് കേട്ടോ. അമേരിക്കമേലിയ 10 ദിവസം കൊണ്ടൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്യൂബറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്യും കേട്ടോ. അപ്പം നിറയെ പൂക്കൾ തരുന്ന അമേരിക്കമേലി കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് അമേരിക്കമേലി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണ്. പിന്നെ ഇതുപോണം മെയിൻ ഗ്രോത്ത് ടിപ്പ്, അല്ല മെയിൻ ട്യൂബർ കൂടാതെ ചെറിയൊരു ട്യൂബർ സൈഡിൽ കൂടെയുള്ള ഇങ്ങനത്തെ ഒരു 3 ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് 2 പോട്ടിലൊക്കെ ആയിട്ട് 3 പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ ഈ ട്യൂബേഴ്സ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് കേട്ടോ. ഈ മോഡൽ, ഈ സൈസ് ട്യൂബറുകൾ 230 രൂപയാണ്. പിന്നെ ഉള്ളത് തീരെ ചെറുതാണ് കേട്ടോ. അതായത് 50 രൂപയുടെ ട്യൂബേഴ്സാണ് ഉള്ളത് കേട്ടോ. പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ, അങ്ങനെ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്, അതായത് നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലൊക്കെ ഫ്ലവർ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു റേറ്റ് 150 രൂപയാണ് കേട്ടോ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട്. ഇതാ ഇവിടെയും ഗ്രോത്ത് ടിപ്പുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിനിലൊരു ചെറിയ ടിപ്പേ ഉള്ളൂ, പക്ഷേ ഇത് പിടിച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഡ്രോ ബ്ലഡ് ആയിരുന്നു, ഇത് ഹാർട്ട് ബ്ലഡ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഒരു ചുമന്ന താമരയൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഈ ഒരു 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് സൈസ്, 70 രൂപയാണ് കേട്ടോ. കൂടാതെ ഇന്ന് വാങ്ങുന്ന എല്ലാവർക്കും കേട്ടോ, 100 രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഹെൽത്തി ആയ ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ട്യൂബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. വെറൈറ്റി എല്ലാവരെയും ഫേവറബിൾ വെറൈറ്റിയായ യെല്ലോ പിയോൺ കേട്ടോ, മഞ്ഞ താമരയുടെ ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് വന്നതാണ് കേട്ടോ. ഈ ട്യൂബറൊക്കെ സെയിൽ ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഇതൊക്കെ പിടിക്കുമോ മോളെ, പൂക്കോ മോളെ എന്നൊക്കെ ചോദിച്ച് വാങ്ങിയ ലാലിയാൻ്റെ അയച്ചു തന്ന ട്യൂബേഴ്സാണ്. അവർക്ക് നിറയെ പൂക്കൾ കൊടുത്തു.
അപ്പോൾ അവരെനിക്ക് അയച്ചു തന്ന ട്യൂബേഴ്സുകളാണിത് കേട്ടോ. അവർ വാങ്ങിയപ്പോൾ ഭയങ്കര ടെൻഷനിലായിരുന്നു. ഇപ്പം അവർക്ക് നിറയെ പൂക്കളും വന്നു. അവരയച്ചു തന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 160. ഇതാണ് 160 രൂപയുടെ യെല്ലോ പിയോണിയുടെ സൈസ് ഇതാണ്. പിന്നെ 100-ൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണി 100-ൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. ഇതാണ് സൈസ്. പിന്നെ 50 രൂപയുടെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. 50 രൂപയുടെ ആണെങ്കിലും 3 ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സ് ആയിരിക്കും. ഹെൽത്തിയായ ട്യൂബറായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. മിനിമം 3 ഗ്രോത്ത് ടിപ്പെങ്കിലും ഉണ്ടാവും. സൈസൊക്കെ നിങ്ങൾ വീഡിയോയിൽ കൂടി കാണുക. വെറും 50 രൂപയുടെ ട്യൂബർ ചോദിച്ചിട്ട് അതിൻ്റെ വീഡിയോ അയച്ചു തരാൻ പറയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് സൈസൊക്കെ വീഡിയോയിൽ കാണുക. എന്നാലും നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത കംപ്ലീറ്റ് സാധനത്തിൻ്റെയും വീഡിയോ മാക്സിമം നമ്മൾ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. വെറൈറ്റി പറയുന്നത് ചന്ദ്രകാന്തയുടെ ഒരു മീഡിയം സൈസ് ട്യൂബറും പിന്നെ മൽഹാറിൻ്റെ ഒരു ചെറിയ ട്യൂബറും. ഇത് നമ്മൾ കോംബോ ആയിട്ടാണ് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വേണ്ടവർ, ഈ ഒരു കോംബോ വേണ്ടവർ വാട്സപ്പിൽ വരിക. വാട്സപ്പിൽ ഇതിൻ്റെ ഡീറ്റെയിൽ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് വന്നിട്ട് സബ്സ്ക്രൈബർ അയച്ചു തന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വലിയ ട്യൂബേഴ്സിന് 130 രൂപയാണ്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ID അവർക്ക് കറക്റ്റ് അല്ല, അതായത് ഒരു പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ അവർക്ക് ID whitener വെച്ച് എഴുതണം അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അവർക്ക് നിറയെ പൂക്കൾ കൊടുത്ത വെറൈറ്റികൾ ഒരുമിച്ച് പോട്ട് ചെയ്തപ്പോൾ അവരെടുത്ത ട്യൂബേഴ്സാണ്. അപ്പം നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇതിൽ ഐശ്വര്യ, വൈറ്റ് പിയോണി എല്ലാ വെറൈറ്റിയും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പൂക്കൾ വരുമ്പോൾ നിങ്ങൾ ഇട്ട് തന്നാൽ ഞാനത് കറക്റ്റ് ഏതാണെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഇത് ID confirm അല്ലാത്തതുകൊണ്ട് തന്നെ 130 രൂപയുള്ളൂ കേട്ടോ വലിയ ട്യൂബേഴ്സിന്. പിന്നെ മീഡിയം സൈസ് ട്യൂബേഴ്സ് എല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. വെറൈറ്റി പറയുന്നത് ഇത് കണ്ടു, ഇത്രയും ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ഏതാണെന്ന് വെച്ചാൽ ട്യൂബർ കാണുമ്പം തന്നെ അറിയാം. ചില ട്യൂബറുകൾ കാണുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും ഇന്നതാണെന്ന് കേട്ടോ, ഇന്ന വെറൈറ്റി ആണെന്ന്. അപ്പോൾ ഇത് ഏതാ ട്യൂബർ എന്ന് വെച്ചാൽ ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് കേട്ടോ. അപ്പോൾ 2 230-ൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നിറയെ ഗ്രോത്ത് ടിപ്പുള്ള നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട്. ഇത് കണ്ടോ, ഇത്രയും വലിയ ട്യൂബറാണ്, ഇത്രയും ഗ്രോത്ത് ടിപ്പുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറിൻ്റെ റേറ്റ് 260 രൂപയാണ് കേട്ടോ. ലക്ഷ്മിയാണ്, അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ഫ്ലവർ ഈ സീസണിലൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ പെട്ടെന്ന് ഉണ്ടാവുകയെ. വെറൈറ്റി അമരിപ്പിയോണിയുടെ വെറൈറ്റീസാണ് കേട്ടോ. എല്ലാം ചെറിയ ചെറിയ പക്ഷേ നല്ല ഹെൽത്തായ ഗ്രോത്ത് ടിപ്പുകളുള്ള ചെറിയ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. റണ്ണറുകളല്ല, ട്യൂബറുകൾ തന്നെയാണ്. അപ്പോൾ 50 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ്. അമരിപ്പിയോണിയൊക്കെ തുടക്കക്കാർക്ക് വെക്കാം. നിറയെ പൂക്കളും നിറയെ ട്യൂബറുകളും തരുന്ന വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണി കേട്ടോ. നമുക്ക് തിരുതരാ പൂക്കൾ തരും വൈറ്റ് പിയോണി. അതും വലിയ വെള്ള പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. അപ്പോൾ ഇതിൻ്റെ ഈ ട്യൂബറുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ്. പിന്നെ വൈറ്റ് പിയോണിയുടെ തന്നെ 200-ൻ്റെ ഒരു ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ ട്യൂബറുകളാണ്. വൈറ്റ് പിയോണി ഒന്നും ട്യൂബറുകൾ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള വെറൈറ്റിയാണ്. ഇല്ലാത്തവർ വേഗം വാങ്ങി വയ്ക്കുക. വെറൈറ്റി ചാന്ദിനിയാണ് കേട്ടോ. അപ്പോൾ ചാന്ദിനിയുടെ ഈ ട്യൂബേഴ്സിൻ്റെ വില 230 രൂപയാണ്. ചാന്ദിനി നല്ല ബ്ലൂമറാണ്. നിങ്ങൾക്ക് നിറയെ പൂക്കളും വലിയ പൂക്കളും നിറയെ പൂക്കളും പെട്ടെന്ന് കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ എപ്പോഴും പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ ചാന്ദിനി. 230 രൂപയാണ് ട്യൂബറിൻ്റെ സൈസ്. ഇതാണ് വെറൈറ്റി. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയായ ഇന്ന് യൂട്യൂബിൽ ഒഴികെ എല്ലാം ട്രോപ്പിക്കലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കർണയാണ്. കർണയുടെ ഈ ചെറിയ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 70, ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപ കേട്ടോ. 70-ൻ്റെ 100-ൻ്റെ ഓരോന്നുണ്ട്. പിന്നെ ഇതാണ് ട്യൂബർ സൈസ് കണ്ടോളൂ. ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ ട്യൂബർ ഫോം ചെയ്തിട്ടുണ്ട്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. അപ്പോൾ ഇതിൻ്റെ കർണയാണ്. നന്നായി ഫ്ലവർ ചെയ്ത് നല്ല അടിപൊളി പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. നിറയെ ഫ്ലവറും ചെയ്ത താമരയുടെ ട്യൂബറാണ് കേട്ടോ. അതിൻ്റെ ട്യൂബറാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ്. ഇതാണ് ട്യൂബർ. 230-ൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് ഇത്രയും വലിയ ട്യൂബേഴ്സാണ് നമ്മൾ 230 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് കർണയാണ്. ഇത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിനെ കുറിച്ച് ആർക്കും അങ്ങനെ അറിയില്ല എന്ന് തോന്നുന്നു. വൈറ്റ് പഫ് വാങ്ങിയവർക്കൊക്കെ നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ഫ്ലവർ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഇത് എത്രമാത്രം ബ്ലൂമിങ് ആണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ 50, 70, 100, 150 ഈ രൂപത്തിലുള്ള ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ റേറ്റിലുള്ളതാണ്. അപ്പം പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ആ ഫ്ലവർ ഈ സൈഡിൽ കൊടുക്കുന്ന പിക്കൊക്കെ നിങ്ങൾ നന്നായി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം ഫ്ലവറിങ് ആണെന്നുള്ളത് കേട്ടോ. ഇതൊക്കെ വാങ്ങാത്തവർ വാങ്ങി വെക്കുക. യെല്ലോ പിയോണി, വൈറ്റ് പിയോണി, പിന്നെ ഏതെങ്കിലും ഒരു റെഡോ റോസോ വെറൈറ്റി, അങ്ങനെ 3 വെറൈറ്റി 100 രൂപയ്ക്ക് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ വാട്സപ്പിൽ തരും. വേണ്ടവർ വന്നാൽ മതി. നമ്മുടെ വിന്നർമാരെന്ന് പറയുന്നത് സുബി ലില്ലിക്കുട്ടി, സുനിത സന്തോഷ് അനൂപ്, ഇവരാണ് ഇന്നത്തെ വിന്നേഴ്സ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരിക. നിങ്ങൾക്ക് കൊറിയർ ചാർജ് പോലും വാങ്ങാതെ തികച്ചും ഫ്രീ ആയിട്ട് നല്ലൊരു വെറൈറ്റി താമര നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇന്ന് എത്ര വെറൈറ്റി ട്യൂബേഴ്സാണ് നമ്മൾ സെയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നതെന്ന് കറക്റ്റ് പറയുന്ന ആൾക്കായിരിക്കും അടുത്ത നമ്മുടെ വീഡിയോയിൽ വിന്നറായി തിരഞ്ഞെടുക്കുക കേട്ടോ. നമ്മളിന്ന് എത്ര ട്യൂബേഴ്സ് കറക്റ്റ് നമ്മൾ സെയിലിന് ഇട്ടു, സെയിൽ പോസ്റ്റ് ഇട്ടു എന്നുള്ളതിൻ്റെ കറക്റ്റ് പറയുന്ന ആൾക്കായിരിക്കും നാളത്തെ നമ്മൾ വിന്നറായി തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. Tata.